തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പ്രവർത്തകർക്ക് നേരെ ആക്രമണം. പെൺകുട്ടികളടക്കമുള്ളവർക്ക് മർദ്ദനമേറ്റു. ആക്രമണം നടത്തിയത് ലഹരി സംഘമെന്ന് SFI ആരോപിച്ചു. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, ആരാണ് ആക്രമണത്തിന് പിന്നിലെന്നത് പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ? ഇത് ക്യാമ്പസിൽ വെച്ചുള്ള ആക്രമണമായിരുന്നോ?
നമ്മുടെ ലഹരി വിരുദ്ധ പരിപാടിയായിട്ടുള്ള SKN 14 ആരംഭിച്ചത് ശംഖുമുഖത്ത് നിന്നായിരുന്നു. അത് ആരംഭിക്കുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാരടക്കം ഈ ശംഖുമുഖത്തെ ലഹരി മാഫിയ സംഘങ്ങളെ കുറിച്ച് പരാതിപ്പെടുകയും നമ്മളോടക്കം പരാതിപ്പെടുകയും പിന്നീട് പോലീസ് അക്കാര്യത്തിൽ വലിയ ജാഗ്രത പുലർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ, അതായത് ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം ശംഖുമുഖത്ത് SFI പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇതിൽ SFIയുടെ യൂണിറ്റ് സമ്മേളനമായിരുന്നു. ആ യൂണിറ്റ് സമ്മേളനത്തിന് ശേഷം ഈ വിദ്യാർത്ഥികൾ ശംഖുമുഖം ഭാഗത്തേക്ക് എത്തിയിരുന്നു. അങ്ങനെ അവർ ആ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് ഈ മുൻപ് ഇവർക്ക് പരിചയമുണ്ടായിരുന്ന ആളുകളിൽ നിന്ന് ഇപ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അവരിൽപ്പെട്ട ലഹരി മാഫിയ സംഘത്തിലെ ചിലർ ചേർന്ന SFI പ്രവർത്തകരെ മാരകമായി ആക്രമിച്ചത്. 4 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചെവിക്കടക്കം വെട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കയ്യിൽ കമ്പിയടക്കമുള്ള വടികൾ ഇവർ കരുതിയിരുന്നു എന്നുള്ള പരാതി കൂടി SFI പ്രവർത്തകരെ സംബന്ധിച്ചിട്ടുണ്ട്. മാരകായുധങ്ങളടക്കം ഉപയോഗിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് അവരിപ്പോൾ നൽകുന്ന വിവരം. ഇതിൽ പരിക്കേറ്റ 4 പേരെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ പരിക്കേറ്റവരിൽ പരിക്കേറ്റ സംഘത്തിലുണ്ടായിരുന്ന യൂണിറ്റ് കമ്മിറ്റി അംഗം ഹരിയുണ്ട്. അതേപോലെ ഹിന്ദി ഡിപ്പാർട്ട്മെന്റ് ജോയിന്റ് കൺവീനർ അഭിമന്യു, മറ്റൊന്നാം വർഷ വിദ്യാർത്ഥിനികൾ, ഇവർക്ക് ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥിനി ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. ഈ വിഷയത്തിൽ ഇപ്പോൾ SFI Valiyathura police സ്റ്റേഷനിലേക്ക് എത്തി പരാതി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിനുശേഷം മാധ്യമങ്ങളെ കാണും എന്ന് SFI അറിയിച്ചിട്ടുമുണ്ട്. അനുജ,
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പ്രവർത്തകർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പെൺകുട്ടികളടക്കമുള്ളവർക്ക് മർദ്ദനമേറ്റു. ലഹരി സംഘമാണിതിന് പിന്നിൽ എന്നുള്ളതാണ് SFIയുടെ ആരോപണം. പോലീസിലേക്ക് പരാതി നൽകാനുള്ള നീക്കത്തിലാണ് SFI പ്രവർത്തകരുള്ളത്.